കുമളി ചെങ്കര ശങ്കരഗിരിയിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ടു. രാവിലെ അഞ്ചരയോടെയാണ് അപകടമുണ്ടായത്. മധുര വിതുരനഗറിൽ നിന്നും ശബരിമലയിലേക്ക് പോയ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന വാൻ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. മധുരയിൽ നിന്നും ശബരിമല ദർശനത്തിനായി എത്തിയ ഇരുപത്തിരണ്ട് പേർ അടങ്ങിയ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. സംഭവം അറിഞ്ഞെത്തിയ പ്രദേശവാസികൾ വാഹനത്തിലുണ്ടായിരുന്നവരെ ചെങ്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ഇവിടുന്ന് പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയ ശേഷമാണ് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് തങ്ങളെ എത്തിച്ചതെന്ന് അപകടത്തിൽ പരിക്കേറ്റവർ പറഞ്ഞു.
வண்டி ரூட்டு தெரியாமல் டிரைவர் வந்து டேர்னிங்கில் மோதி இதாகிடுச்சு.
പത്ത് പേരെയാണ് പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. തലയ്ക്ക് പരിക്കേറ്റ മണികണ്ഠനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഐ സിയുവിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയവർ പറഞ്ഞു.
ആ, നമ്മളെ വേറൊരാൾ വിളിച്ച് പറഞ്ഞാൽ അറിഞ്ഞത്. ഞങ്ങളെല്ലാവരും കൂടി താഴെ പോയി അന്നേരം തന്നെ വണ്ടിയെ കയറ്റി കൊണ്ടുവന്നു. ഇപ്പോൾ പുള്ളിക്ക് ഒരാൾക്ക് സീരിയസ് ആണ്, I C U കിടക്കുക.
അവിടെ ചെന്നപ്പോൾ, നിങ്ങൾ ചെന്നപ്പോൾ എന്നായിരുന്നു അവസ്ഥ?
അവസ്ഥ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ വണ്ടിയുടെ അടി കിടക്കുമായിരുന്നു. എല്ലാവരും കൂടി പിടിച്ച് പിടിച്ച് വണ്ടിയെ കയറ്റുമായിരുന്നു.
റോഡിൽ നിന്ന് താഴോട്ട് പോയോ?
ആ,
റോഡിൽ നിന്ന് താഴോട്ട് പോയോ?
അല്ല, റോഡിൽ നിന്നല്ല, റോഡിൽ തന്നെ വട്ടം താഴോട്ട് പോയി.
കുമളിയിൽ നിന്നും വഴിതെറ്റിയാണ് ഇവർ ചെങ്കരയിലെത്തിയത്. കുത്തിറക്കത്തിലുള്ള വളവിലാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം മറിഞ്ഞത്. വാഹനത്തിലുണ്ടായിരുന്ന മറ്റുള്ളവരെ വിദഗ്ധ ചികിത്സകൾക്കായി തേനി, മധുര എന്നിവിടങ്ങളിലെ ആശുപത്രികളിലേക്ക് മാറ്റി. അടുത്ത കാലങ്ങളിലായി ഇവിടെ അഞ്ചോളം അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.